നമസ്കാരം. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല. ഇന്ന് സുപ്രീം കോടതി sabarimala യിലെ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട KP Sankaradas മുൻ ദേവസ്വം ബോർഡ് അംഗം നൽകിയ ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞ അഭിപ്രായമാണ് ഇത്. നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ല എന്ന് പറയുമ്പോൾ അന്ന് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന ആളുകൾ വ്യാപകമായി കൊള്ളയടിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് കോടതിയുടെ ഈ ഒരു പരാമർശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് സുപ്രീം കോടതി വിമർശിച്ചിട്ടുള്ളത്. ഈ സുപ്രീം കോടതി വിധി ഭാവിയിലും ഈ കേസുമായി ബന്ധപ്പെട്ട പ്രതികൾക്കൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രതിസന്ധിയായി തീരാൻ തന്നെയാണ് സാധ്യത. കാരണം സുപ്രീം കോടതിയും കണ്ടെത്തിയിരിക്കുന്നത് ഇവർ അവിടെ വ്യാപകമായ തോതിൽ കൊള്ള നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. KP Sankaradas ആകട്ടെ നേരത്തെ ഹൈക്കോടതിയുടെ ചില പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. തനിക്ക് ശാരീരിക അവശതകളുണ്ട്, പ്രായാധിക്യമുണ്ട് തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളൊരാവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ എന്നാൽ സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യം, മിനിറ്റ്സിൽ ഒപ്പുവെച്ച എല്ലാ അംഗങ്ങളും തന്നെ ഇതിൽ ഉത്തരവാദികളാണ് എന്നാണ്. നേരത്തെ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന N വിജയകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനു മുമ്പ് ഹൈക്കോടതി ഈ കേസിൽ അതിശക്തമായ തോതിലുള്ള വിമർശനം പ്രത്യേക അന്വേഷണ സംഘത്തിന് നടത്തിയിരുന്ന വേളയിൽ അന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു, ഇതിലെ രണ്ട് പേർ, അതായത് KP ശങ്കരദാസിനെയും N വിജയകുമാറിൻ്റെയും എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് എന്നാണ്. രണ്ടുപേരും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരുന്നില്ല. പിന്നീട് N Vijayakumar പോലീസിന് മുന്നിലെത്തി കീഴടങ്ങുകയായിരുന്നു. തനിക്ക് ഈ മാനസിക സമ്മർദ്ദം സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് കീഴടങ്ങിയതെന്നൊക്കെ വിജയകുമാർ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. ഇനി അവശേഷിക്കുന്നത് KP ശങ്കരദാസാണ്. അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞത് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പോവുക, അതല്ലാതെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്ന് അസന്നിഗ്ധമായി ഇപ്പോൾ സുപ്രീം കോടതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദിവസം ചെല്ലുന്തോറും ഇടതുമുന്നണി കൂടുതൽ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് ചെന്ന് പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കോടതികളിൽ നിന്ന് തങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാടിന് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ള സത്യം ഈ കേസിലെ പ്രതികളും സർക്കാരും LDFും എല്ലാം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അത് തന്നെയാണ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതും അവരെ നിരീക്ഷിക്കുന്നതും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ അന്വേഷണം ഏതാണ്ട് വഴിമുട്ടിയ ഒരവസ്ഥയിലായിരുന്നു. ഒച്ചെഴുന്ന വേഗത്തിലായിരുന്നു അന്വേഷണം നടന്നത്. അതിനുശേഷമാണ് പിന്നീട് വ്യാപകമായ തോതിൽ ഇപ്പോൾ വീണ്ടും ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. അതേസമയം ഈ അന്വേഷണ സംഘത്തിൽ രണ്ട് CPM അനുകൂലികളായ CIമാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ആരോപണം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ചൊക്കെ തന്നെ ഒരുപക്ഷെ കോടതി ഈ കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇതോടെ KP ശങ്കരദാസിനെയും പോലീസ് അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിതരാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ കേരള പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് എങ്കിൽ പോലും KP Sankaradas എന്ന CPIയുടെ നേതാവിനെയും ഒടുവിൽ പോലീസിന് അവരുടെ കസ്റ്റഡിയിൽ എടുക്കേണ്ട അവസ്ഥയാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം CPI ആകട്ടെ എല്ലാ കാര്യങ്ങൾക്കും ധാർമ്മിക മൂല്യങ്ങളുടെയൊക്കെ പേര് പറഞ്ഞ് ബഹളം വയ്ക്കുന്ന CPI ആകട്ടെ ഈ വിഷയത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ ഒരു പ്രതിനിധി ഇത്തരത്തിൽ ഈ ദേവസ്വം ബോർഡിലെ അംഗമായിരിക്കുമ്പോൾ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ കുടുങ്ങി എന്നുള്ളതിനെക്കുറിച്ച് CPI ഇനിയും നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല. അതേസമയം നേരത്തെ ദേവസ്വം ബോർഡ് അംഗമായിരുന്ന N Vijayakumar പറഞ്ഞതാകട്ടെ A പത്മകുമാറാണ് പ്രസിഡന്റ് എന്നുള്ളതിൽ അവിടെ എല്ലാ കാര്യങ്ങളും ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരുന്നത് എന്നാണ്. സഖാവ് പറഞ്ഞു, ഞാൻ ഒപ്പിട്ട് കൊടുത്തു എന്നാണ് അദ്ദേഹം അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സഖാവ് പറഞ്ഞാൽ പിന്നെ അതിന് എതിർവായില്ല എന്നാണ്. CPI പ്രതിനിധിയായ KP ശങ്കരദാസും താനും എല്ലാ കാര്യങ്ങളിലും പത്മകുമാർ പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതൊന്നും തന്നെ കോടതിക്ക് മുന്നിൽ വിലപ്പോവുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇവരെങ്ങനെയാണ് ഒപ്പിട്ട് കൊടുത്തതെന്നുള്ളതിനെക്കുറിച്ചൊന്നും കോടതി അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് തെളിവാണ്. പത്മകുമാർ പറയുന്നിടത്തെല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇനിയും കൂടുതൽ കേസുകൾ ഇവരുടെയൊക്കെ പേരിൽ വരുമോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി മാത്രമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വിലപിടിപ്പുള്ള പല പുരാവസ്തുക്കളും പൂജാ സാധനങ്ങളുമൊക്കെ തന്നെ ഇത്തരത്തിൽ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഇവരുടെ പേരിൽ ഇനിയും കേസുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. CBI അന്വേഷിക്കാൻ വരുന്നുണ്ട്, ED അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇടതുമുന്നണി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരിക്കും ഈ ഒരു sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ ഒന്നുകൂടി വെള്ളം കുടിക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി തങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞ CPM നേതാക്കൾക്ക് പോലും ഒടുവിൽ അത് തിരുത്തേണ്ടി വന്നു. അവർക്ക് നേരത്തെ അറിയാമായിരുന്നു സ്വർണ്ണക്കൊള്ള കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വികാരമാണ് എന്നും അത് തങ്ങൾക്കെതിരായി കഴിഞ്ഞുവെന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങാൻ വേണ്ടിയുള്ള ചില പൊടിക്കൈകളാണ് ഇപ്പോൾ അവർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ VD സതീശൻ്റെ പേരിൽ CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇതൊക്കെ തന്നെ CPM നേതൃത്വത്തെ ഇടതുമുന്നണിയും കൂടുതൽ പരിഹാസ്യരാക്കുകയേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും സുപ്രീം കോടതി ഇന്ന് നടത്തിയ ഈ ഒരു പരാമർശം sabarimala യിലെ സ്വർണ്ണ കൊള്ളക്കേസിൽ നിർണായകമായൊരു വഴിത്തിരിവായി മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്.